യേശുവിന്റെ അടുക്കിലേക്ക് വന്നാട്ട് നിന്റെ പ്രശ്നങ്ങൾ കർത്താവിനോട് പറയാം. ദൈവത്തിന് സ്തോത്രം. കാര്യം പറഞ്ഞപ്പോൾ വളരെ ലഘുവായിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയാണ്. ദൈവത്തിന് സ്തോത്രം. രണ്ടാമധ്യായം വായിക്കുമ്പോൾ കൽപാത്രങ്ങളിൽ വെള്ളമൊന്ന് നിറയ്ക്കാൻ പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. വെള്ളം നിറച്ചവർ എന്തിനാണെന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നോ? എന്തിനു വേണ്ടിയാണ് അവർ ചിന്തിച്ചു കൊണ്ടിരുന്നോ? എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. എന്നാൽ യേശു പറഞ്ഞത് അനുസരിക്കാൻ അവർ ബാധ്യസ്ഥരായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ വെള്ളത്തിന്റെ നിലവാരം എന്ന് പറയുന്നത് അതിന് യാതൊരു നിറമില്ലാത്തതാണ്. ദൈവത്തിന് സ്തോത്രം. അതിൽ മധുരമില്ലാത്തതാണ്. അത് കൊടുക്കാൻ പറ്റാത്തതായ ഒന്നാണ്. ദൈവത്തിന് സ്തോത്രം. അത് നേരത്തെ നല്ല വീഞ്ഞ് കൊടുത്തിട്ട് ഇപ്പോൾ പച്ചവെള്ളം പോലും കൊടുക്കാനായിട്ട് പറ്റുമോ? അത് അതിനേക്കാൾ ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ യേശു പറഞ്ഞു, കൽപാത്രങ്ങളിൽ വെള്ളം നിറച്ചു കൊള്ളാൻ പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. എവിടെ വാക്കോളം നിറച്ചു. ദൈവത്തിന് സ്തോത്രം. എല്ലാവർക്കും കാണത്തക്കതായ രീതിയിൽ എത്തി നോക്കേണ്ടതായ ആവശ്യമില്ല. പകുതിയാണെങ്കിൽ അത് എത്തി നോക്കിയാലേ കാണാൻ പറ്റൂ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ നിറച്ച് അതിന് കൽപാത്രങ്ങൾ വാക്കോളം വെള്ളം നിറയ്ക്കാൻ പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ആ കൽപാത്രങ്ങൾ വെള്ളം കൊണ്ട് നിറയ്ക്കുവാൻ തുടങ്ങി. ഇന്ന് പകൽക്കാലം നമ്മുടെ കഠിനമായ ഹൃദയം, അല്ലെങ്കിൽ കൽപാത്രമാകുന്ന ഹൃദയത്തിൽ അത് വെള്ളം നിറയ്ക്കുവാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? ദൈവത്തിന് സ്തോത്രം. കർത്താവിന് വീഞ്ഞ് ഉണ്ടാക്കാൻ മുന്തിരി ഒന്നും വേണ്ട. യേശുവിന് അത് ഉണ്ടാക്കാൻ വേറെ ഒന്നും വേണ്ട. യേശുവിന് ചില അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ നമ്മൾ വിചാരിക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ അത് അല്പം കൂടി ചേർത്ത് കർത്താവ് എന്തെങ്കിലും ചെയ്യും എന്നുള്ളതായ ഒരു ചിന്താഗതിയായിരിക്കാം നമുക്ക്.